നമ്മുടെ കുട്ടികൾക്കൊക്കെ വരുന്ന കരപ്പൻ, അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള സ്കിൻ അലർജി മാറാനൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി എണ്ണ ഉണ്ടാക്കി കാണിച്ചിട്ട് ഞാൻ മുൻപ് വീട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 വർഷം മുൻപ് വീട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഞാനിപ്പം ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും ഒന്നും കൂടെ ആ വീട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ കാലിലൊക്കെ ഇൻഫെക്ഷൻ അതുപോലെ ചൊറിച്ചിലൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ എണ്ണ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ കാലിലൊക്കെ തൂത്ത് കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതാ ചെരുപ്പൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു അലർജി പോലെ വന്നാണ്ട് ഭയങ്കര കടിയുണ്ട്. ആ കടിയുടെ ഒപ്പം തന്നെ വേദന ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു മരുന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കി തേച്ച്, ഞാനിത് മുൻപും തേക്കാറുള്ളതാണ്. അപ്പോൾ തേച്ച് പിന്നെ ശരിക്കും ആ ഒരു കറുപ്പൊക്കെ മാറി ശരി ആയി വരുന്നുണ്ട്, ചൊറിച്ചിലൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതുപോലെ ഈ കുട്ടികളുടെയൊക്കെ ഈ മുട്ടിൻ്റെ താഴേക്ക് ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് സ്കിന്ന് വരത്തില്ല, ഇങ്ങനെ ഒരു എന്തോ ഒരു ഇങ്ങനെ വര വര പോലെയൊക്കെ ആയിട്ട് സ്കിന്ന് ഡ്രൈ ആയിട്ട് അങ്ങനെയുള്ള കുട്ടികൾക്കും ഈ ഒരു എണ്ണ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല താരൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ കരപ്പ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഈ ഒരു താരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തലയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സോറിയസിസ് ഒക്കെ പോലെ ഭയങ്കരമായിട്ട് പുറ്റുപോലെ താരൻ വരത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് താരൻ പെട്ടെന്ന് ഇളകി പോകാനൊക്കെ ആയിട്ടും നമ്മുടെ ഓട്ടി നല്ല രീതിയിൽ മുടി വളരാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുക്കേണ്ട ഒന്നാണ് നമ്മുടെ തേക്കിൻ്റെ കൂമ്പലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തേക്കിൻ്റെ കൂമ്പല വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കാമെന്നുള്ളത് മിക്കവർക്കും അറിയാം, പണ്ടത്തെ കാലത്തുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഉള്ള കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അറിയാത്തവർ കണ്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് നല്ലൊരു സ്കിൻ അലർജിയൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ചും കൂടെ എണ്ണയ്ക്കൊരു ഇത് കിട്ടാനായിട്ട് നമുക്ക് വെറ്റിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു വെറ്റില നിങ്ങൾക്ക് വീട്ടിൽ നമ്മുടെ പറമ്പിലൊന്നും കിട്ടിയില്ലെങ്കിൽ രണ്ട് ഇല വാങ്ങിയിട്ട് നമുക്കത് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ ആ സൈഡിലൊരു ചെറിയൊരു മരം നിൽപ്പുണ്ടായി. ആൾക്കാർ ഓർക്കും അത് വെറ്റിലയല്ല ഈ കുരുമുളകിൻ്റെ കൊടിയാന്ന് ഓർക്കും. പക്ഷേ വെറ്റിലയുടെ ഇലയും കുരുമുളകിൻ്റെ കൊടിയൊക്കെ ഏകദേശം ഒരുപോലെ അല്ലേ ഇരിക്കുന്നത്. അപ്പോൾ വെറ്റിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വെറ്റില നമ്മുടെ സ്കിൻ അലർജി മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ വെറ്റില. പിന്നെ കൂട്ടത്തിൽ ഞാൻ അപ്പം ഒരു ഒറ്റ കൂമ്പലാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ തേക്കിൻ്റെ ഇല കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതൽ എണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തേക്കിൻ്റെ കൂമ്പല എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് വെറ്റില വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 50 ml വെളിച്ചെണ്ണയ്ക്കാണ് ഉണ്ടാക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ മതി, നല്ലെണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ചട്ടിയിലേക്ക് ഒട്ടും തന്നെ ചട്ടിയിലിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചട്ടീനകത്ത് ഒരിറ്റ് പോലും വെള്ളം ഇല്ലാത്ത രീതിയിൽ ചട്ടിയൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഇല എല്ലാം നുറുക്കി പറക്കിയിട്ടിട്ട് ഒരു 50 ml വെളിച്ചെണ്ണ നിങ്ങൾ ആദ്യം എടുത്ത് ഒഴിക്കുക കേട്ടോ. ഈ ഒരു എണ്ണ നമുക്ക് കരപ്പൻ, സ്കിൻ അലർജി, ചൊറിച്ചിൽ അതിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ പീരീഡ്സ് ടൈമിലൊക്കെ കുട്ടികൾക്ക് മിക്ക കുട്ടികൾക്കും ഉണ്ടാവാറുണ്ട് ഈ കാലിൻ്റെ ഒടിഭാഗം ചൊറിച്ചിൽ. അപ്പം ഈ ഒരു എണ്ണ നിങ്ങൾ ഒരൊറ്റ ദിവസം തൂത്ത് കൊടുത്താൽ മതി. നമുക്ക് പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു സ്കിൻ അലർജി മാത്രമല്ല, നമുക്ക് ആ കാലിൻ്റെ ഭാഗത്തുള്ള ചൊറിച്ചിലൊക്കെ മാറാനൊക്കെ ആയിട്ട് അത് നല്ലതാണ് കേട്ടോ. ആ പീരീഡ്സ് ടൈമിലൊക്കെ ചില കുട്ടികൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം അവർക്ക് നല്ലൊരു എണ്ണ കൂടിയാണ് കേട്ടോ ഇത്. വേറെ ഓയിൽമെൻറ്റിൻ്റെ പുറകൊന്നും പോകണ്ട, ഇത് എണ്ണ ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ലാണ്ട് നമ്മുടെ കൈയൊക്കെ പൊള്ളൂലോ. അപ്പം മിക്ക അമ്മമാരും നമ്മൾക്ക് അടുക്കളയിലൊക്കെ പെരുമാറുമ്പോൾ കൈ പൊള്ളാറുണ്ട്, അതുപോലെ തന്നെ കൈ മുറിയാറുണ്ട് അല്ലേ. നമ്മളെന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വിരലൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വയ്ക്കാറുണ്ട് അല്ലേ. എൻ്റെ കൈ കാണുമ്പോൾ മിക്കവാറും ചോദിക്കാറുണ്ട് കൈ മൊത്തത്തിൽ അരിഞ്ഞ് വെച്ചേക്കാൻ എന്താന്ന്.
വിരലോറ ഇടില്ലാത്ത എന്നാന്ന്. പക്ഷെ ഞാനിടാൻ മറന്നു പോണേ കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലെ വിരൽ മുറിഞ്ഞൊക്കെ വരുമ്പം ഈ ഒരു എണ്ണ തൂത്ത് കൊടുക്കും. പെട്ടെന്ന് ആ ഒരു മുറിപ്പാടും പോവുകയും ചെയ്യും, പാട് പോലും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മുറിവ് ഉണങ്ങാൻ നല്ലതാണ്. പിന്നെ തീപ്പൊള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ ആ പൊള്ളിയ പാട് പോലും ഇല്ലാത്ത രീതിയിൽ, ആ പാട് പോലും ഇല്ലാത്ത രീതിയിൽ പോകും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു എണ്ണയാണ്. നമ്മൾ അമ്മമാരൊക്കെ അടുക്കളയിൽ മെയിനായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ്. അപ്പം കരപ്പൻ അതുപോലെ സ്കിൻ അലർജി ചൊറിച്ചിലൊക്കെ ഉള്ളവർ കുളിക്കുന്നതിന് മുൻപ് നമുക്കിതുപോലെ ഒരു അരമണിക്കൂർ മുൻപ് തേച്ച് പിടിപ്പിച്ചിട്ട് കുട്ടികൾക്ക് അത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണേനെ കുറിച്ചിട്ട് ഒരുപാട് പേർക്ക് അറിയാം. അപ്പോൾ അറിയില്ലാത്ത നമ്മുടെ പുതിയ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ രണ്ടാമത് വീണ്ടും ഇട്ടാണ്ട് എണ്ണ, രണ്ടാമതല്ല ഒരു 3-4 തവണ ഞാനൊരു എണ്ണ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഒരു ഏകദേശം 2 വർഷം മുൻപ് 3 വർഷത്തോളമായി ഒരു എണ്ണ ഉണ്ടാക്കിയിട്ടിട്ട് പിന്നെ അതിനുശേഷം ഇപ്പോൾ 2-3 തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റൊക്കെ ഒരുപാട് പേര് അടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോയിട്ടുമുണ്ട് കേട്ടോ ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ. അപ്പം വീഡിയോ അല്ല, കണ്ടൻറ്റുകൾ കൊണ്ടുപോകണം കേട്ടോ ഒരുപാട് പേർക്ക്. എന്നിട്ട് ആ കണ്ടൻറ്റ് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കും അവിടെ നിന്ന് അടിച്ചുകൊണ്ട് വന്നാണല്ലേ എന്ന്. പക്ഷെ ഒരിക്കലുമില്ല, എൻ്റെ കണ്ടൻറ്റ് കുറേ പേര് അടിച്ചുകൊണ്ട് പോയതാട്ടോ. അത് ഏത് അമ്മൂമ്മ അപ്പൂപ്പനൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറയണ കേട്ടോ. പക്ഷേ എനിക്കറിയത്തില്ല, അവരെ എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ 3 വർഷം മുൻപ് ഒരു വീട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു എണ്ണ ഉണ്ടാക്കാട്ടോ. അതുപോലെ തന്നെ മൂലക്കുരുവിൻ്റെ എണ്ണ ഉണ്ടാക്കിയായിരുന്നു, അതൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കണ്ടൻറ്റ് നമുക്കറിയാമല്ലോ, നമ്മുടെ കണ്ടൻറ്റ് പോകുമ്പോൾ നമുക്കറിയാം. അപ്പോൾ എൻ്റെ കണ്ടൻറ്റ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പം ഇതുപോലെ നിങ്ങൾ സ്കിൻ അലർജി ഉള്ള അതുപോലെ ഇതുപോലെ ചൊറിച്ചിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ കറുത്ത് നല്ല കറുപ്പായിട്ട് ഇങ്ങനെ ചൊറിച്ചിൽ ഇൻഫെക്ഷൻ വരും. അപ്പം നിങ്ങളതിൻ്റെ മുകളിലേക്ക് എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്കൊരു അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് കാലിൽ തേച്ച് വെച്ചാൽ മതി. ആ നല്ല കറുത്തായിട്ട് ഇങ്ങനെ പുറ്റുപോലെ ഇരിക്കത്തില്ലേ, അപ്പം അതങ്ങോട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ പഴയ രീതിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതായത് ചെരുപ്പിട്ടിട്ട് ഇൻഫെക്ഷൻ ആയതാണ് കേട്ടോ, എന്തോ ഭയങ്കര ചൊറിച്ചിലുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ കണ്ടില്ലേ കാലിൽ ഈ മുട്ടിൻ്റെ താഴേക്ക് ഇങ്ങനെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള കുട്ടികൾക്കും ഡ്രൈ സ്കിന്ന് മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം, സിമ്പിളല്ലേ. നമ്മുടെ വീടിൻ്റെ പൈക്കിൻ്റെ കൂമ്പലയും അതുപോലെ തന്നെ വെറ്റിലൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. സൈഡ് എഫക്റ്റ് ഇല്ല, നല്ലതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലൊക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. പിന്നെ ഇത് തലയിൽ തേക്കാം, ധൈര്യമായിട്ട് തലയിൽ തേക്കാം. നമുക്ക് തലയിൽ എണ്ണ തേക്കുമ്പോൾ ചുവന്നുള്ളി ഇട്ടിട്ട് കാച്ചുവാണെങ്കിൽ എണ്ണയുടെ കറക്റ്റ് പാകം നോക്കി മൂപ്പ് നോക്കി നിങ്ങൾ എടുക്കുവാണെങ്കിൽ തലയിൽ തേക്കാം കേട്ടോ. ധൈര്യമായിട്ട് തലയിൽ തേക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.